Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
കുളിക്കാൻ കുളിമുറിയിൽ കയറിയ വിദ്യാർത്ഥിയെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. നിറമരുതൂർ ഉണ്ണിയാൽ സ്വദേശി കൊടിയന്റെ പുരയ്ക്കൽ അൻവർ സാദത്തിന്റെ മകൻ 7 വയസ്സുകാരൻ മുഹമ്മദ് ഷാഹിദാണ് മരണപ്പെട്ടത്.
Tirur GMUP school ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയും നിറമരുതൂർ ഉണ്ണിയാൽ സ്വദേശി കൊടിയന്റെ പുരക്കൽ അൻവർ സാദത്ത് സൈഫുനിസാബ ദമ്പതികളുടെ മകനുമായ 7 വയസ്സുകാരൻ മുഹമ്മദ് ഷാഹിദാണ് മരണപ്പെട്ടത്. മദ്രസ വിട്ടെത്തിയ കുട്ടി കുളിക്കാൻ കുളിമുറിയിൽ കയറിയതായിരുന്നു. കുട്ടിയെ ഏറെ നേരം കഴിഞ്ഞും കാണാത്തതിനെ തുടർന്ന് വീട്ടുകാർ കുളിമുറിയുടെ വാതിൽ തള്ളി തുറന്ന് നോക്കിയപ്പോഴാണ് കുട്ടി കുളിമുറിയിൽ തളർന്നു കിടക്കുന്നത് കണ്ടത്.
ശരി, പ്രശ്നമുണ്ട് കൊണ്ട് പറഞ്ഞത്.
ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.